ശ്രീ ഷാജി രാഘവൻ, നോക്കൂ, സ്വർണ്ണക്കവർച്ചയ്ക്ക് എത്രമാത്രം ആസൂത്രണമായിരുന്നു.
ഹിന്ദുവിന്റെ പേര് മാത്രം.
ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി, പിന്നെ മുരാരി ബാബു, പിന്നെ ഒരു ബൈജു വന്നു, സുധീഷ് വന്നു, പിന്നാലെ സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ എൻ വാസു, ഇപ്പോൾ പത്മകുമാറിനെ വട്ടം ചുറ്റി നടക്കുന്നു എസ് ഐ ടി സംഘം. അപ്പോൾ സ്വർണ്ണക്കവർച്ചയ്ക്ക് വലിയ ആസൂത്രണമാണ്. എന്നാൽ തീർത്ഥാടന കാലത്തിന് ഒരു ആസൂത്രണവുമില്ല.
അതെ, തീർച്ചയായിട്ടും. ഇവിടെ നമ്മുടെ ഈ ചർച്ചയിൽ നമ്മൾ പല കാര്യങ്ങളും സംസാരിച്ചതും പറഞ്ഞതും യാഥാർത്ഥ്യബോധത്തോടെയാണ്, അല്ലാതെ അത് ആരെ അവഹേളിക്കാനല്ലല്ലോ. ഒരു പ്രതീക്ഷയോടൊരു മണ്ഡലകാലം വന്നു, അതിൻ്റെ ആദ്യ ദിവസം തന്നെ വന്ന ഈ ദുരനുഭവം, ആ ദുരനുഭവം ഭക്തർ തന്നെ വന്ന് ചാനലുകളുടെ മുമ്പിൽ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ചർച്ചയ്ക്കെടുത്തതും. ഞാൻ സംസാരിച്ചത് മുഴുവൻ എൻ്റെ ബോധ്യത്തിൻ്റെയാണ്. ഞാൻ സൂചിപ്പിച്ചു, ഒമ്പത് ദിവസം മുമ്പ് ഞാൻ ഈ സ്ഥലങ്ങളിൽ പാർട്ടി നിർദ്ദേശം അനുസരിച്ച് പോയി കണ്ട ആളാണ്. വളരെ കൃത്യമായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ സംസാരിച്ചത്. ഒരു അവലോകന യോഗം കൂടാൻ പെരുമാറ്റച്ചട്ടം, ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അനുവദിക്കുന്നില്ലാത്തതാണ് കാരണം എന്നുള്ള വളരെ ബാലിശമായിട്ടുള്ള കാരണങ്ങൾ ഈ ബഹുമാന്യനായ റെജി ലൂക്കോസിനെ പോലുള്ളവർ പറയുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തുക. സാർ, ഞാൻ നിലക്കൽ ചെല്ലുമ്പോൾ അവിടെ ഒരു എൺപത്തിനാല് കോടിയാണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ ഒരു വലിയ വാട്ടർ ടാങ്കിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ഈ ഗവൺമെൻറ് നടത്തി കേട്ടോ. ഇതിനിടെ കൂടെ എത്ര പെരുമാറ്റച്ചട്ടം ഉണ്ടെങ്കിലും അത് ഉദ്ഘാടനം നടത്തിയിട്ടുണ്ട്. റെജി ലൂക്കോസ് സാറേ, അവിടുത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഒരു തുള്ളി വെള്ളം അതിൽ നിന്ന് പുറത്തോട്ട് പോകാനുള്ള പൈപ്പ് ലൈൻ അവിടെ കൊടുത്തിട്ടില്ല. ഞാൻ ഈ പറഞ്ഞത് കഴിഞ്ഞ ഒമ്പത് ദിവസം മുമ്പുള്ള കാര്യമാണ്. അതിനുശേഷം ഒരുപക്ഷെ മാറ്റം വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിനുശേഷം വരുന്ന മാറ്റങ്ങൾക്ക് എത്ര കണ്ട് മാറ്റങ്ങൾ അവിടെ വരുത്താൻ പറ്റും? അവിടെ നാല് ബ്ലോക്കുകളിലായിട്ടാണ് ശൗചാലയം. ഞാൻ ഈ നിലയ്ക്കലെ കാര്യമായി സൂചിപ്പിക്കുന്നത്. വളരെ അത് ചെറിയ കാര്യമല്ലെന്നേ, അത് വളരെ ഗുരുതരമായ കാര്യമാണിത്. കാരണം ഒരൊറ്റ ക്ലോ ഒറ്റ ക്ലോസറ്റ് പോലും അതിനകത്ത് പൊട്ടാത്തതില്ല സാർ. ഈ ക്ലോ ഇതിനകത്തെ ഈ ഒമ്പത് ദിവസം കൊണ്ട് ആ ക്ലോസറ്റുകൾ മാറും എന്നെനിക്ക് എനിക്ക് എനിക്ക് സംശയമുണ്ട്. പക്ഷേ ആ ആ പറയുന്ന ബ്ലോക്കുകളൊക്കെ തന്നെ ശൗചാലയത്തിൻ്റെ ബ്ലോക്കുകൾ പെയിൻ്റ് അടിക്കുന്നുണ്ട്. ആ ആ പരിപാടി, ആ പ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം അതിനകത്ത് വരാനുള്ള സംവിധാനമില്ല. തൊട്ടിയിൽ കോരിക്കൊണ്ട് പോകണം അതിനകത്ത്. പത്ത് രൂപ അവിടെ പിരിവിൻ്റെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പെയിൻ്റ് അടിക്കുന്നതിനോടൊപ്പം തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഒരാൾക്ക് പത്ത് രൂപ കൊടുക്കുകയും വേണം അത് ഉപയോഗിക്കുന്നതിന്. അതിൻ്റെ അർത്ഥം ദേവസ്വം ബോർഡ് ഇതിനകം തന്നെ അത് ലേലം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പൈസയും ദേവസ്വം ബോർഡ് മേടിച്ച് കൈ വെച്ചിട്ടുണ്ട്. സാർ, ഞാൻ ഈ പറഞ്ഞതൊക്കെ ആരെ അവഹേളിക്കാനല്ല, വളരെ വ്യക്തമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സാർ ഈ സംസാരിച്ചത്. നിലയ്ക്കലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പമ്പയിൽ ഇത് തന്നെയാണ് സ്ഥിതി. ആ പമ്പയിൽ വെള്ളം ഒരു ടാപ്പുമില്ല എന്നുള്ളത് ഞാൻ ആദ്യത്തെ ഘട്ടത്തിൽ പറഞ്ഞത് വസ്തുത വളരെ വസ്തുതാപരമായ കാര്യമാണ്. ഇന്നിപ്പോൾ അയ്യപ്പഭക്തന്മാർക്ക് അവിടെ വെള്ളം കിട്ടിയില്ല എന്നൊരു അയ്യപ്പഭക്തൻ പറഞ്ഞാൽ എനിക്കതിനകത്ത് ഒരു അതിശയോക്തിയുമില്ല. കാരണം അതിന്ന് സംഭവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നാലോ അഞ്ചോ ആറോ ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ ശരിയായി എന്ന് വരാം. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നമൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും ലക്ഷക്കണക്കിന് ഭക്തർ ഇന്ന് തൊട്ട് അവിടെ എത്തും, അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ഭക്തർ അവിടെ എത്തും എന്നുള്ളത് അറിയാത്തത് ആരാ ഉള്ളത്? ഇതറിയാൻ വേണ്ടിയിട്ടല്ലേ ഒരു ദേവസ്വം ബോർഡ്, ഇതറിയാൻ വേണ്ടിയിട്ടല്ലേ ഒരു ദേവസ്വം മന്ത്രി കൊട്ടിക്കൊഴിച്ച് നടത്തിയില്ലേ ഒരാൾക്ക് ഒന്നര ലക്ഷം രൂപ ചിലവാക്കിക്കൊണ്ടൊരു അയ്യപ്പ സംഗമം? ആ അയ്യപ്പ സംഗമം നടത്താൻ പിരിച്ചത് എത്ര, എട്ട് കോടിയോളമല്ലേ ചെലവഴിച്ചത്?
എട്ട് കോടി ചെലവഴിക്കരുതെന്ന് കോടതി പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞു സ്പോൺസർഷിപ്പാണെന്ന് പറഞ്ഞു. പിന്നീട് അഡ്വാൻസായിട്ട് അത് ദേവസ്വം ബോർഡിൽ നിന്ന് കൊടുത്തു. എന്നിട്ട് കോടതിയിൽ എന്താ പറഞ്ഞത്? എട്ട് കോടി സ്പോൺസർമാരിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് ദേവസ്വം ബോർഡിന് കൊടുക്കുമെന്നാ. പ്രശാന്ത് പടിയിറങ്ങിപ്പോയി, ഇനി ആരിത് കൊടുക്കുമെന്നാ? ബഹുമാന്യനായ ജയകുമാർ സാറിനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, താങ്കൾക്ക് മാന്യതയുണ്ടെങ്കിൽ മൂന്ന് മാസത്തെ സാവകാശമാണ് പറഞ്ഞത്. ഏത് സ്പോൺസർമാരാണ്, എത്ര രൂപയാണ് ഈ അയ്യപ്പ സംഗമത്തിന് കൊടുത്തതെന്നുള്ളത് നിങ്ങൾ വെളിവാക്കണം. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ദേവസ്വം ബോർഡിൻ്റെയാണ് എട്ട് കോടിയും നഷ്ടപ്പെടാൻ പോകുന്നത്, അതിനൊന്നും ഒരു സംശയവുമില്ല. അതായിക്കോട്ടെ, പക്ഷേ എന്താണ് അവർ കൊട്ടിഘോഷിച്ചത്? എന്തിനു വേണ്ടിയിട്ടാണെന്നാ കൊട്ടിഘോഷിച്ചത്? ശബരിമലയുടെ സമഗ്രമായ വികസനമല്ലേ സാർ? അതിനുശേഷം ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു സീസൺ തുടങ്ങുമല്ലേ? ഒരു കുടിക്കാൻ വെള്ളം കൊടുക്കുന്നില്ല. അവർക്ക് വേണ്ടത് കുടിക്കാൻ ഇത്തിരി വെള്ളം, കിടക്കാൻ വിരിവെക്കാൻ ഇത്തിരി ഇടം, മാന്യമായിട്ടൊന്ന് ശൗചാലയത്തിൽ പോകണം, ഇത്രയുള്ള അവരുടെ ആഗ്രഹങ്ങൾ. അല്ലാതെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ ഫെസിലിറ്റിയും വേണ്ട. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തവർ കോട്ടയത്ത് കുമരകത്താണ് പോയി താമസിച്ചാണ് പമ്പയിൽ അയ്യപ്പ സംഗമത്തിന് വന്ന്. അങ്ങനത്തെ അയ്യപ്പന്മാരാണ് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തത്. പന്തളത്ത് വന്ന് അയ്യപ്പ സംഗമ അയ്യപ്പന്മാരുണ്ട് പതിനായിരക്കണക്കിന്. അവർക്കതൊന്നും വേണ്ടിയിരുന്നില്ല. ആ അയ്യപ്പന്മാരാണ് ഈ ശബരിമലയിൽ ദുരിതം അനുഭവിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ അനുഭവമാണ് സാർ പങ്കുവെക്കുന്നത്. പരിഹരിക്കപ്പെടേണ്ട പ്രശ്നം പരിഹരിക്കപ്പെടണം. ഇത് ഗവൺമെൻറ് ഏറ്റെടുത്തിരിക്കുകയാണ്, ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിരിക്കുകയാണ്. എന്നിട്ട് അത് നടക്കാതെ വരുമ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ചട്ടം ഒരു ഭാഗത്ത് പറയുന്നു, വേറൊരു ഭാഗത്ത് നിങ്ങൾ പറയുന്നത് എന്താ? ഇതൊരു വലിയ എല്ലാവർക്കും താല്പര്യമുള്ള ഒരു മതേതര സ്ഥാപനം എന്നൊക്കെ പറയുന്നു. നല്ലത് തന്നെ സാറേ, മതേതര സ്ഥാപനം എന്നൊന്നും നിങ്ങൾ ഏത് അർത്ഥത്തിലാണ് പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഏത് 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 എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മതേതര സ്ഥാപനം എന്ന് പറയുന്നത്? നിരവധിയായിട്ടുള്ള മതസ്ഥർ ഒരു സ്ഥാപനത്തിൽ പോയാൽ അത് മതേതര സ്ഥാപനമാവുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ എനിക്ക് തോന്നുന്നു സൂചിപ്പിച്ചെന്ന് തോന്നുന്നു, മണർകാട് പള്ളിയുണ്ട്, എൻ്റെ അടുത്താണ് ഇതൊക്കെ തന്നെ, പരുമലപ്പള്ളിയൊക്കെ ഉണ്ട്, ഇതൊക്കെ മതേതര സ്ഥാപനമാണോ? ശബരിമലയിലെ വരുമാനമെന്ന് പറയുന്നത് ഈ വരുമാനം ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോൾ ഇതൊരു ഹൈന്ദവമായിട്ടുള്ള സങ്കേതമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അയ്യപ്പസ്വാമിയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ തത്വമസി എന്ന് പറയുന്ന ഒരു മഹത്തായ സന്ദേശം, ഞാനതാണ് നേരത്തെ സൂചിപ്പിച്ചത്, ആത്മീയതയുടെ ഒരു വലിയ പരിപ്രേക്ഷ്യമുണ്ട് അവിടെ. അതെന്ന് പറയുന്നത് ഹിന്ദു എന്ന് പറയുന്നതും ഹിന്ദു ആരാധനാലയങ്ങളെന്ന് പറയുന്നത് ഈ അർത്ഥത്തിലാണ്. അത് മതേതരത്വമാണ്. ഈ പറയുന്ന പോലെ എല്ലാവർക്കും അവിടെ കയറാം, അതിനകത്ത് യാതൊരു തെറ്റുമില്ല.
ശരി ശരി.